ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് എന്തെങ്കിലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വയറ് പെട്ടെന്ന് കൊണ്ടങ്ങ് വീർത്ത് വരിക. അതായത് വയറ് വല്ലാണ്ട് വീർത്ത് മുന്നോട്ട് തള്ളി നിൽക്കുക. പലപ്പോഴും ഈ ഗ്യാസ് നിറയുന്ന കാരണം ശ്വാസം വിടാനുള്ള ബുദ്ധിമുട്ട്, വല്ലാത്തൊരു പരവേശം. നമുക്ക് പലപ്പോഴും നമ്മൾ ഈ ജോലിയെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്, ഓഫീസിലായിക്കോട്ടെ ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വയറ് പെട്ടെന്ന് വല്ലാണ്ട് വീർത്ത് നിന്ന് കഴിഞ്ഞാലോ നമുക്കാകെ അസ്വസ്ഥതയാവും അല്ലേ? നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. ചിലർക്ക് വല്ലാണ്ട് വിയർക്കുന്നത് കാണാം, ചിലർ പാൻസൊക്കെ ഒരല്പം ലൂസാക്കി നിൽക്കും, ചിലർ ഒരു അല്പം നടക്കാനായിട്ട് നോക്കും, ഇടയ്ക്ക് നടക്കാൻ ശ്രമിക്കും, ചിലർ ഓടിപ്പോയി ഒരു സോഡ വാങ്ങിച്ചു കുടിക്കും. വയറിൻ്റെ ഈ കമ്പനം അല്ലെങ്കിൽ പെട്ടെന്ന് വീർത്ത് വരുന്ന ഒരവസ്ഥ. പലരും പറയുന്നത് വയറ് വല്ലാണ്ട് ഇങ്ങനെ വീർത്ത് പൊട്ടിപ്പോകുമോ എന്നുള്ള ഒരു തോന്നൽ പോലും ഉണ്ടാക്കുന്നതാണ്. പലപ്പോഴും ഇതൊരു ഏമ്പക്കം പോയാലോ അല്ലെങ്കിൽ താഴേക്ക് ഗ്യാസ് പോയാലോ ഒരല്പം ആശ്വാസം കിട്ടുമെന്ന് തോന്നുമെങ്കിലും പലർക്കും വയറിനകത്ത് ഇങ്ങനെ വയറ് വല്ലാണ്ട് പെരുകി നിൽക്കുന്നത് വലിയ അസ്വസ്ഥത തന്നെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളും ഈ അവസ്ഥ ഒഴിവാക്കാനായിട്ട് ഈ ഓരോ കാരണം കൊണ്ട് സംഭവിക്കുന്ന വയറിൻ്റെ വീർക്കവും പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ഞാൻ വിശദീകരിക്കാം. സാധാരണഗതിയിൽ രണ്ട് ഭാഗത്തായിട്ടാണ് ഗ്യാസ് വല്ലാണ്ട് വീർത്തു വരുന്നത്. ഒന്ന്, നമ്മുടെ ആമാശയത്തിനകത്ത് നമുക്ക് പെട്ടെന്ന് വല്ലാണ്ട് വീർത്തു വരുന്നത്. അതായത് നിങ്ങൾക്കറിയാം, നമ്മൾ കഴിക്കുന്ന ഫുഡ് അന്നനാളം വഴി ആമാശയത്തിലേക്ക് എത്തുന്നു. അവിടെ ഇനിഷ്യലി ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ഇതിനെ ആദ്യമായിട്ട് ദഹിപ്പിക്കുന്നത്. ആമാശയത്തിനകത്ത് ദഹനത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആമാശയം വല്ലാണ്ട് വീർത്തു വരുന്നു. ഇതാണ് പലപ്പോഴും നമുക്ക് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ ഈ ആമാശയം വല്ലാണ്ട് നിറയുമ്പോൾ ഇത് അതിൻ്റെ മുകളിലുള്ള കുട പോലുള്ള മസിലുണ്ട്, ഡയഫ്രത്തിനെ ഇങ്ങനെ പ്രസ് ചെയ്യുന്നു. നമുക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു എന്ന് വരാം. ഇങ്ങനെ വയറിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് വല്ലാണ്ട് ഈ ഒരു കമ്പനം വന്നു കഴിഞ്ഞാൽ അത് ആമാശയത്തിനകത്ത് ഗ്യാസ് നിറയുന്നത്. ചിലർക്ക് ചെറുകുടലിലും വൻകുടലിലുമായിരിക്കും വല്ലാണ്ട് ഗ്യാസ് നിറയുന്നത്. കീഴ്വയറ് ഭയങ്കരമായിട്ട് അങ്ങ് നിറഞ്ഞു വരും. ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ പലപ്പോഴും പാൻസൊക്കെ ഒരല്പം വസ്ത്രങ്ങൾ ലൂസാക്കണം എന്നുള്ള ഒരു തോന്നൽ വരുന്നത്. പലപ്പോഴും ഈ ഒരു ഭാഗത്ത് വന്നാൽ ഈ ഗ്യാസ് നിറഞ്ഞാൽ ഉടൻ തന്നെ ഓടി ഒന്ന് ടോയ്ലറ്റിൽ പോയാൽ ഒരു ആശ്വാസം കിട്ടും എന്ന് നമുക്ക് തോന്നുമെങ്കിലും പലർക്കും ഇത് മാറാറില്ല. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നതെന്ന് വിശദീകരിക്കാം. ഏറ്റവും കോമൺ ആയിട്ടുള്ളത് നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡുകൾ, പ്രത്യേകിച്ച് മധുരം കൂടുതലുള്ള മസാല കൂടുതലുള്ള ഫാസ്റ്റ് ഫുഡുകൾ കൂടുതലായിട്ട് ഉപയോഗിച്ചാൽ ചിലർക്ക് ഇത്തരത്തിൽ കമ്പനം വരാം. ആമാശയത്തിലാണ് ഇത്തരത്തിൽ ഗ്യാസ് വല്ലാണ്ട് പെരുകുന്നത്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഈ ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുമ്പോൾ ഇതിനകത്ത് ചേർത്തിട്ടുള്ള മസാലകളാണ് വയറിനകത്ത് പ്രശ്നം, അല്ലെങ്കിൽ എണ്ണയാണ് കുഴപ്പമെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഫുഡ് കേടായത് കൊണ്ടാണെന്ന് വിചാരിക്കും. എന്നാലല്ല, പലപ്പോഴും ഈ ഫുഡിനകത്ത് ചേർക്കുന്ന ചില പ്രിസർവേറ്റീവ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് ചേർക്കുന്ന ചില സ്വീറ്റ്നെസ് ഉണ്ട്. ഇപ്പോഴത്തെ പല മധുര പലഹാരങ്ങളിലും പഞ്ചസാരയ്ക്ക് പകരം ചില കൃത്രിമ മധുര വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. സൈലിറ്റോൾ, മാനിറ്റോൾ എന്നൊക്കെ പറയുന്ന ചില രാസവസ്തുക്കളുണ്ട്. ഈ രാസവസ്തുക്കൾ നമുക്ക് ഭയങ്കരമായിട്ട് ഗ്യാസ് സൃഷ്ടിച്ചു എന്ന് വരാം. പലപ്പോഴും ചില മിഠായികളെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നുണഞ്ഞിറക്കുമ്പോൾ വയറ് പെട്ടെന്ന് കമ്പിക്കുന്നത് പോലെ ഈ മധുരം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വയറിൽ ഗ്യാസ് പെരുകുന്നതിൻ്റെ കാരണം ഇത്തരത്തിൽ കൃത്രിമമായി ചേർക്കപ്പെട്ടിട്ടുള്ള രാസവസ്തുക്കളാണ്. രണ്ടാമത്തത് പാലാണ്. പാല് നേരിട്ട്, അതായത് പാല് പുളിപ്പിച്ചിട്ടല്ല, പാല് നേരിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കൾ. ഇപ്പോൾ പാല് നേരിട്ട് കുടിച്ചാലോ, ചായയോ കാപ്പിയോ പാൽപ്പായസമോ, ഇല്ലെങ്കിൽ നമ്മൾ ഐസ്ക്രീം കഴിച്ചാലോ ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഓട്സിനകത്ത് പാല് ചേർത്ത് കുടിച്ചാലോ എല്ലാം തന്നെ വയറ് പെട്ടെന്ന് കമ്പിക്കുന്നതിന് കാരണം പാലിനെ ദഹിപ്പിക്കുന്നതിന് നമ്മുടെ വയറിനകത്ത് ഒരു ശേഷിയില്ലാത്തത് കൊണ്ടാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമുക്ക് cruciferous vegetables, cabbage, cauliflower, broccoli പോലുള്ളവയോ ഇല്ലെങ്കിൽ വയറിനകത്ത് ആസിഡ് pH create ചെയ്യാൻ കഴിവുള്ള പച്ചക്കറികൾ, ഇലക്കറികൾ ഇതെല്ലാം കഴിക്കുമ്പോൾ ഇവയുടെ ഫൈബർ നമ്മുടെ ശരീരം ദഹിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ഭയങ്കരമായിട്ട് ഗ്യാസ് സൃഷ്ടിക്കപ്പെട്ടു എന്ന് വരാം. ഇതല്ലാതെ അമിതമായിട്ട് ടെൻഷൻ വന്നിരുന്നാലും നിങ്ങൾക്ക് ഈ തരത്തിൽ ഗ്യാസ് സൃഷ്ടിക്കപ്പെട്ടു എന്ന് വരാം. ഇങ്ങനെ ഓരോ സാഹചര്യത്തിലും ഇത്തരത്തിൽ വയറിനകത്ത് അല്ലെങ്കിൽ കുടലിലോ പെട്ടെന്ന് ഗ്യാസ് വന്ന് വല്ലാണ്ട് പൊട്ടിത്തെറിക്കുന്ന പോലെ നിറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന ആ ഓരോ സാഹചര്യവും ഞാൻ വിശദീകരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങൾക്ക് ഇത്തരത്തിൽ ആമാശയത്തിൽ, അതായത് മേൽവയറിൽ പെട്ടെന്ന് ഗ്യാസ് വല്ലാണ്ട് നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ടെക്നിക്ക് വഴിക്ക് നമുക്ക് ഈ ഭാഗത്തുള്ള ഗ്യാസിനെ ഒന്ന് റിലീസ് ചെയ്ത് നമുക്ക് അസ്വസ്ഥത കുറയ്ക്കാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ രണ്ട് കൈയുടെ, നമ്മുടെ ഈ രണ്ട് കൈയുടെയും വിരലുകൾ ഈ ഒരു രീതിക്ക് വച്ചതിന് ശേഷം നമ്മുടെ വാരിയലുകൾ തീരത്തില്ലേ, ഇരുവശങ്ങളിലും വാരിയലുകൾ തീരുന്ന ഭാഗത്ത് നിങ്ങൾ ചേർത്തിട്ട് വാരിയലുകളുടെ താഴത്തെ ഭാഗത്ത് ഉള്ളിലേക്ക് ചേർത്ത് നമ്മൾ അകത്തേക്ക് ശക്തമായിട്ട് അമർത്തി പിടിക്കുക. ഒരു 2 മിനിറ്റ് ഇരു കൈകളും നിങ്ങൾ ആ ഭാഗത്ത് താഴത്തേക്ക് ചേർത്ത് പിടിക്കുക. നിങ്ങൾ കോൺസ്റ്റൻ്റായിട്ട് താഴേക്ക് ഒരു 2 മിനിറ്റ് ചേർത്ത് പിടിക്കുകയോ ഇല്ലെങ്കിൽ താഴേക്ക് കൈകൾ അകത്തേക്ക് നിങ്ങളൊന്ന് കയറ്റിയിട്ട്, അതായത് നിങ്ങൾക്കറിയാം ഒരു കൈകൾ നിങ്ങൾക്ക് വാരിയലിൻ്റെ സൈഡ് വഴിക്ക് ഏറ്റവും താഴത്തെ ഭാഗത്ത് നിങ്ങൾക്കുള്ളിലേക്ക് ഒന്ന് കയറ്റാൻ പറ്റും. ഒന്ന് കയറ്റിയിട്ട് നിങ്ങളൊന്ന് കൈകൾ കൊണ്ടൊന്ന് ലഘുവായിട്ടൊന്ന് മസാജ് ചെയ്യുക. സാധാരണഗതിയിൽ സംഭവിക്കുന്നത് ആമാശയത്തിനകത്ത് വല്ലാണ്ട് ഗ്യാസ് നിറയുമ്പോൾ ഇത് അതിന് ചുറ്റുമുള്ള നാഡികളെ കൂടുതൽ പ്രസ് ചെയ്യുന്നു, ആ ഭാഗത്തുള്ള മറ്റു അവയവങ്ങളെ പ്രസ് ചെയ്യുന്നു. ഇത് നമുക്ക് വല്ലാണ്ട് പരവേശവും ബുദ്ധിമുട്ടും വിയർപ്പും തലകറക്കവും എല്ലാം അനുഭവപ്പെടാൻ കാരണമാകും. ഈ ഒരു അവസ്ഥ മാറുന്നതിന് നമ്മൾ ഇത്തരത്തിൽ കൈകൾ കൂർപ്പിച്ച് വാരിയലുകളുടെ താഴത്തെ ഭാഗത്ത് ഉള്ളിലേക്ക് നമ്മളൊന്ന് കയറ്റിയിട്ട് നമ്മളൊന്ന് കൈകൾ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ആ ഭാഗത്ത് ഗ്യാസ് നിറഞ്ഞിട്ട് നെർവുകൾക്കുണ്ടാകുന്ന ഇറിറ്റേഷൻ കുറയാനും ഈ ഗ്യാസ് ആമാശയത്തിൽ നിറഞ്ഞിട്ടുണ്ടാകുന്ന പരവേശം പെട്ടെന്ന് മാറുന്നതിനും സഹായിക്കും. നിങ്ങൾക്ക് ഇത് ഇത്തരത്തിൽ ഗ്യാസ് നിറയുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കാം. ചിലർക്ക് ഇത്തരത്തിൽ ഒന്ന് മസാജ് ചെയ്യുന്നത് ചിലപ്പോൾ ആ ഭാഗത്ത് ഇറിറ്റേഷൻ ഉണ്ടാക്കാനോ വേദന ഉണ്ടാക്കാനോ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ മസാജ് ചെയ്യേണ്ട, പകരം ഈ കൈകൾ രണ്ടും ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് ഒരു 2 മിനിറ്റ് പിടിച്ചിരുന്നാലും നിങ്ങൾക്ക് ഇത്തരത്തിൽ ആമാശയത്തിൽ ഗ്യാസ് നിറഞ്ഞുണ്ടാകുന്ന അസ്വസ്ഥത പെട്ടെന്ന് കുറയാനായിട്ട് ഇത് സഹായിക്കും. ഇനി രണ്ടാമത്തത് സ്ട്രെസ്സാണ്. അമിതമായിട്ട് ടെൻഷനും ഒരു മാനസിക പിരിമുറുക്കവും ഉള്ള സമയത്ത് നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് പെട്ടെന്ന് ദഹിക്കുന്നതിന് ഒരു പ്രശ്നം വരികയും നിങ്ങളുടെ ആമാശയം പെട്ടെന്ന് വല്ലാണ്ട് പുറത്തേക്ക് വീർത്ത് വരുന്ന ഒരവസ്ഥ വരികയും ചെയ്യും. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അമിതമായി ടെൻഷൻ അടിച്ച് ജോലി ചെയ്യുന്ന സമയത്ത് ഫുഡ് കഴിച്ചു നോക്കി വല്ലാണ്ട് ഗ്യാസും അസ്വസ്ഥതയും നെഞ്ചരിച്ചിലും പുളിച്ചു തേട്ടലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് കാണാം. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ അമിതമായിട്ട് ടെൻഷനാകുന്ന സമയത്ത് രക്തത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ റിലീസ് ചെയ്യുന്നു. കോർട്ടിസോൾ ഹോർമോണിൻ്റെ ഒരു പ്രത്യേകത, ഇവ നമ്മുടെ ആമാശയത്തിനകത്ത് ഒരു ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് ഉണ്ടാക്കും. ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ഫുഡ് കഴിച്ചിരുന്നാലും ശരിയായിട്ട് ദഹിക്കത്തില്ല. വയറിനകത്ത് കിടന്ന് ഇത് വല്ലാണ്ട് ഗ്യാസ് ഉണ്ടാക്കും. രണ്ടാമത്തെ ഒരു പ്രശ്നം, നമ്മൾ സാധാരണഗതിയിൽ കഴിക്കുന്ന ഭക്ഷണം ആമാശയത്തിൽ ദഹിച്ചതിന് ശേഷമാണ് ചെറുകുടലിലേക്ക് പോകുന്നത്. ആമാശയവും ചെറുകുടലും തമ്മിൽ തിരിക്കുന്ന ഭാഗത്ത് ഒരു ചെറിയ വാഷർ പോലുള്ള ചെറിയൊരു മസിലുണ്ട്. ഈ ഒരു മസിൽ ശരിയായിട്ട് ഒന്ന് റിലാക്സ് ചെയ്യുമ്പോഴാണ് ആമാശയത്തിലുള്ള ഭക്ഷണം താഴേക്ക് പോകുന്നത്. അമിതമായിട്ട് ടെൻഷനുള്ള സമയത്ത് ഈ ആമാശയവും ചെറുകുടലും തമ്മിൽ തിരിക്കുന്ന ഭാഗത്തുള്ള ഈ സ്ഫിങ്ക്റ്റർ പോലുള്ള മസിൽ വല്ലാണ്ട് മുറുകിയിരിക്കുന്നു. ഇതുകൊണ്ട് എന്ത് സംഭവിക്കും? നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഓൾറെഡി വയറിനകത്ത് കിടന്ന് പുളിച്ചിട്ടുണ്ട്. ഇത് ചെറുകുടലിലേക്ക് പോകുന്നതിന് പകരം വയറിനകത്ത് തന്നെ കൂടുതൽ സമയം തങ്ങി നിൽക്കും. ഗ്യാസ്ട്രോ പരേസിസ് എന്നാണ് ഈ ഒരു അവസ്ഥ പറയുന്ന പേര്. അമിതമായിട്ട് ടെൻഷനുള്ളവർക്ക് എപ്പോഴും ദഹനക്കേടും ഈ പുളിച്ചു തേട്ടലും ഉണ്ടാകുന്നതിന് കാരണം ഈ വാഷർ ടൈറ്റായിട്ട് നിൽക്കുന്നതാണ്. ഈ ഒരു പ്രശ്നം മാറുന്നതിന് വേണ്ടി ചെയ്യേണ്ടത്, നിങ്ങൾ അമിതമായിട്ട് ടെൻഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാമല്ലോ പെട്ടെന്ന് ടെൻഷനാണ്, വല്ലാണ്ട് പിരിമുറുക്കത്തിലിരിക്കുകയാണെങ്കിൽ ഫുഡ് കഴിക്കുന്നതിന് മുൻപ് നിങ്ങളൊരു 5 മിനിറ്റ് റെസ്പിറേറ്ററി എക്സസൈസ് ചെയ്യുക. ഞാൻ മുൻപ് അത് വിശദീകരിച്ചിട്ടുള്ളതാണ്, ഒന്നുകൂടി പറഞ്ഞുതരാം. നിങ്ങൾ റിലാക്സ് ചെയ്ത് ചാരിയിരുന്നതിന് ശേഷം ശ്വാസം പൂർണ്ണമായിട്ടും ഒരു 4 സെക്കൻഡ് കൊണ്ട് പൂർണ്ണമായിട്ടും ഉള്ളിലേക്ക് എടുക്കുക. ഒരു 4 മുതൽ 5 സെക്കൻഡ് വരെ ശ്വാസം പൂർണ്ണമായിട്ടും എടുത്ത് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഗ്രാജ്വലി മൂക്ക് വഴിക്ക് ശ്വാസം പുറത്തേക്ക് വിടുക. എത്രത്തോളം പതുക്കെ പുറത്തേക്ക് ശ്വാസം വിടാൻ സാധിക്കുമോ അത്രത്തോളം നല്ലത്. ഞാനിവിടെ കാണിക്കാം. നിങ്ങൾ പെട്ടെന്ന് ശ്വാസം ഉള്ളിലേക്ക് ഒരു 4 സെക്കൻഡ് കൊണ്ട് ഉള്ളിലേക്ക് എടുക്കുക. ഞാനിപ്പോൾ ഉള്ളിൽ പൂർണ്ണമായും ശ്വാസം എടുത്തു. പരമാവധി സമയം നിങ്ങൾ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. ഹോൾഡ് ചെയ്തതിന് ശേഷം ഗ്രാജ്വലി വളരെ പതിയെ ശ്വാസം പുറത്തേക്ക് വിടാൻ ശ്രമിക്കുക. ഇങ്ങനെ നിങ്ങളൊരു 4 മുതൽ 5 തവണ വരെ ചെയ്തു നോക്കി ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ടെൻഷൻ കുറയുകയും നിങ്ങളുടെ ആമാശയം ഒന്ന് റിലാക്സ് ചെയ്യുകയും ആമാശയവും ചെറുകുടലും തമ്മിൽ തിരിക്കുന്ന ഭാഗത്തുള്ള വാഷർ, ആ സ്ഫിങ്ക്റ്റർ മസിൽ ലൂസാകുകയും നിങ്ങൾക്ക് കുറച്ച് ആശ്വാസത്തോടുകൂടി ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയും ചെയ്യും. ടെൻഷനുള്ള, മാനസിക പിരിമുറുക്കമുള്ള, വളരെയേറെ തിരക്കേറിയ ലൈഫ് സ്റ്റൈൽ ഓടുന്ന എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ഞാനീ പറഞ്ഞത് ഒരു 5 മിനിറ്റ് ഇല്ലെങ്കിലും ഒരു 2-3 മിനിറ്റെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. വയറ് നമ്മൾ ഫുഡ് കഴിച്ച് പെട്ടെന്ന് ഒന്ന് വീർക്കുന്ന, കമ്പിക്കുന്ന, ഗ്യാസ് ഒന്ന് പെരുകുന്ന ഒരവസ്ഥ നമുക്ക് ഒഴിവാകും. ഇനി മറ്റു ചിലരിലാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മുടെ വയറിൻ്റെ pHനെ മാറ്റാൻ കഴിവുള്ള ചില ഭക്ഷണങ്ങളുണ്ട്. അത് അവയെല്ലാം നമ്മുടെ ശരീരത്തിന് നല്ലത് തന്നെയാണ്. അതായത് സോയാബീൻ, ഇലക്കറികൾ, ബീൻസ് പോലുള്ളവ, യോഗേർട്ട്, തൈര് പോലുള്ളവ നമ്മൾ കഴിക്കുമ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ ആമാശയത്തിൻ്റെ സാധാരണ ഒരു pH എന്ന് പറയുന്നത് ആസിഡ് pH ആണ്, ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ഉള്ളത്. നമ്മൾ കൂടുതലായിട്ട് ഇലക്കറികളും പച്ചക്കറികളും സാലഡും ഈ തൈരുമെല്ലാം ചിലപ്പോൾ കൂടുതൽ കഴിക്കുന്ന സമയത്ത് വയറിൻ്റെ അകത്തെ pH, ഈ ഹൈ ആസിഡ് pH ചിലപ്പോൾ ഒന്ന് മാറിപ്പോകും, കുറച്ച് ആൽക്കലൈൻ ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. നോർമലി ആസിഡ് ആയിരിക്കുന്ന pHൽ മാത്രമാണ് വയറിനകത്ത് ഭക്ഷണം ദഹിക്കുന്നത്. ഈ ആസിഡ് കൂടി പോകുമ്പോഴാണ് നമുക്ക് ദഹനക്കേടുകളും പുളിച്ചതായിട്ടും ഉണ്ടാകുന്നത്, ശരി തന്നെ. എന്നിരുന്നാലും ഒരു മിനിമം, ഒരു മോഡറേറ്റ് ലെവലിലുള്ള ഒരു ആസിഡ് pH വയറിനകത്ത് ഉണ്ടാകണം. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇത്തരത്തിൽ ആൽക്കലിയാക്കുന്ന ഫുഡുകൾ കൂടുതൽ കഴിച്ചാലോ ഇവ പെട്ടെന്ന് വയറിനകത്ത് കമ്പനം ഉണ്ടാക്കും. നമ്മൾ ബീൻസ് തോരൻ കഴിച്ചാലോ, ഇല്ലെങ്കിൽ നിങ്ങൾ പച്ചക്കറികൾ കൂടുതൽ കഴിച്ചാലോ, ചിലർ തൈര് ചേർത്ത ഭക്ഷണം കഴിക്കുമ്പോഴോ, ഇല്ലെങ്കിൽ സോയാബീൻ, ഇപ്പോൾ സോയാബീൻ പയറോ അല്ലെങ്കിൽ സോയാബീൻ ചങ്ക്സോ കൊണ്ടുള്ള ഫുഡ് കഴിക്കുമ്പോഴോ, സോയാ മിൽക്ക് കുടിക്കുമ്പോഴോ എല്ലാം തന്നെ വയറിനകത്ത് പെട്ടെന്നൊരു കമ്പനം, വയറ് പെരുകുന്ന പോലുള്ള ഒരു സാഹചര്യം വരികയാണെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങളുടെ ആമാശയത്തിൻ്റെ pH ഒരല്പം മാറിപ്പോയി, ആസിഡ് pHന് ചെറിയ വ്യത്യാസം വന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ കമ്പനം വന്നത് എന്നാണ് അർത്ഥം. ഇത്തരം ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് വയറിൻ്റെ ഈ ഒരു pH ഒന്ന് നോർമലാക്കി കമ്പനം മാറ്റണം എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ ആപ്പിൾ സിഡർ വിനിഗറില്ലേ, ഞാൻ മുൻപും അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ആപ്പിൾ സിഡർ വിനിഗർ നിങ്ങൾ ഒരു സ്പൂൺ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചേർക്കുക, കുടിക്കുക. അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ആപ്പിൾ സിഡർ വിനിഗർ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ കൂടെ നമ്മുടെ ആമാശയത്തിൻ്റെ pHനെ ഒന്ന് കറക്റ്റ് ചെയ്യുകയും ദഹനം പെട്ടെന്ന് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ നമുക്ക് വയറ് കമ്പിച്ചിരിക്കുന്ന ഒരവസ്ഥ പെട്ടെന്നങ്ങ് മാറുന്നത് കാണാം. എല്ലാ സാഹചര്യത്തിലും അല്ല. വയറിനകത്ത് ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടാണ് നിങ്ങൾക്ക് കമ്പനം ഉണ്ടാകുന്നതെങ്കിൽ, അല്ലെങ്കിൽ വയറിനകത്ത് പെട്ടെന്ന് ഗ്യാസ് പെരുകുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ആപ്പിൾ സിഡർ വിനീഗർ ഉപയോഗിച്ചാൽ മതിയാകും. ഇനി എപ്പോഴും വയറിന് ഇത്തരത്തിൽ കമ്പനം ഉണ്ടാകുന്ന മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് പ്രമേഹ രോഗികളാണ്. പ്രമേഹത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ, പ്രമേഹ രോഗം കുറച്ച് വർഷങ്ങളായിട്ട് അനുഭവപ്പെടുന്നവരുടെ പ്രശ്നം, ഫുഡ് എന്ത് കഴിച്ചിരുന്നാലും നമുക്ക് ദഹിക്കാതെ വയറിനകത്ത് എപ്പോഴും ഒരു വീർത്ത് വരുന്ന, ഒരല്പം വയസ്സായവർ നേരിടുന്ന വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണിത്. ഇത്തരക്കാരുടെ പ്രശ്നം എന്ന് പറയുന്നത്, ഒന്ന്, പ്രമേഹ രോഗമുള്ളവർക്ക് അവരുടെ ദഹനരസത്തിൻ്റെ പ്രവർത്തനം അല്പം മന്ദഗതിയിലായിരിക്കാം. ഉദാഹരണത്തിന് അവർക്ക് ബൈലിൻ്റെ, പിത്തരസത്തിൻ്റെ പ്രൊഡക്ഷനിൽ വ്യത്യാസമുണ്ടാവാം. പാൻക്രിയാറ്റിക് ജ്യൂസസ്, അതായത് പാൻക്രിയാസ് ഗ്രന്ഥിയിൽ തന്നെ നമ്മുടെ ദഹനത്തിനെ സഹായിക്കുന്ന പാൻക്രിയാറ്റിക് അമൈലേസ് ഉണ്ട്, പാൻക്രിയാറ്റിക് ലിപ്പേസ് പോലുള്ള എൻസൈമുകളുണ്ട്. ഈ എൻസൈമുകളുടെ പ്രവർത്തനം അല്പം മന്ദഗതിയിലാകാനുള്ള സാധ്യതയുണ്ട്. ഇതും അവർ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും ശരിയായിട്ട് ദഹിക്കുന്നതിന് പകരം പുളിച്ച് അവർക്ക് അസ്വസ്ഥതയും പെട്ടെന്ന് കൊണ്ട് വയറ് കമ്പിക്കുന്നതിന് കാരണമാകും. രണ്ടാമത്തത്, ഈ പ്രമേഹ രോഗികൾക്ക് ഗ്യാസ്ട്രോ പരേസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതായത് അവർ കഴിക്കുന്ന ഭക്ഷണം സമയത്തിന് ദഹിച്ച് ചെറുകുടലിലേക്ക് കൈമാറിപ്പെടാത്ത, അതായത് അങ്ങോട്ട് ചെറുകുടലിലേക്ക് പോകാത്ത ഒരവസ്ഥ വന്നു എന്ന് വരാം. ഇതും അവർക്ക് വയറ് കമ്പനവും ഗ്യാസും ഉണ്ടാക്കാം. ഇത്തരക്കാർ ചെയ്യേണ്ടത് കൂടുതലും ഈ പുളിപ്പിച്ച അരി കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് പ്രമേഹ രോഗികൾക്ക് ഈ പുളിപ്പിച്ച അരി കൊണ്ടുള്ള ഇഡ്ഡലി, ദോശ പോലുള്ളവ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറയുന്നത്. ഇനി അഞ്ചാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ചെറുകുടലിലും വൻകുടലിലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അമിതമായിട്ടുള്ള ഗ്യാസും ബുദ്ധിമുട്ടുകളുമാണ്.
സാധാരണഗതിയിൽ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം ഈ വയറ് വല്ലാണ്ട് പെരുകിയിട്ട് ഡ്രസ്സ് ലൂസാക്കുക, ടോയ്ലറ്റിൽ പോകണം എന്നൊരു തോന്നൽ, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കീഴ്വായു തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ എല്ലാം കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ഫൈബർ, അതേപോലെ തന്നെ തൈര് പോലുള്ളവ നമ്മുടെ ചെറുകുടലിലും വൻകുടലിലേക്കും എത്തി അവിടെയുള്ള ബാക്ടീരിയകൾ ഇവയെ ശരിയായിട്ട് ദഹിപ്പിച്ച് ഉണ്ടാക്കുന്ന അമിതമായിട്ടുള്ള ഗ്യാസാണ്. നമ്മുടെ ചെറുകുടലിലും വൻകുടലിലും നമ്മുടെ ദഹനത്തിനെ സഹായിക്കുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ബാക്ടീരിയകളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഈ ബാക്ടീരിയകളുടെ അളവ് കുറഞ്ഞു പോയിരുന്നാലും നമുക്ക് ഗ്യാസ് ശല്യം ഉണ്ടാകും. എന്നാൽ ഈ ബാക്ടീരിയകൾ വല്ലാണ്ട് കൂടിപ്പോയാലും നമുക്ക് ഗ്യാസ് ശല്യം ഉണ്ടാകും. പലപ്പോഴും നമ്മുടെ ശരീരത്തിന് ഗുണകരമാണെന്നത് കൊണ്ട് നമ്മൾ തൈര്, മോര്, അതേപോലെ ഫൈബർ ഘടകങ്ങൾ, ഫൈബർ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുമ്പോൾ നമ്മുടെ ചെറുകുടലിലും വൻകുടലിലുമുള്ള ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളും അമിതമായിട്ട് പെറ്റുപെരുകും. അമിതമായിട്ട് ഈ ബാക്ടീരിയകൾ വന്നാലുള്ള കുഴപ്പം എന്തുവാ? എന്ത് ഫുഡ് കഴിച്ചിരുന്നാലും വല്ലാണ്ട് ഗ്യാസ് ശല്യവും വയറ് പെരുക്കവും ഉണ്ടായി എന്ന് വരാം. ഞാനീ പറയുന്നത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും നമ്മുടെ ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ വയറിൽ പെരുകുന്നത് നല്ലതല്ലേ എന്ന് തോന്നും. ഇവ നമ്മുടെ ശരീരത്തിൽ ദഹനത്തിനും നമ്മുടെ പ്രതിരോധ ശേഷിക്കും ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക്, ഈവൻ കുടലിൽ വരുന്ന ക്യാൻസറിനെ തടയാൻ പോലും നല്ലതാണ്. പക്ഷേ ഒരു പരിധിക്ക് മുകളിൽ ഇവ പെറ്റ് പെരുകിക്കഴിഞ്ഞാലും നമ്മുടെ വയറിനകത്ത് നമുക്ക് അസ്വസ്ഥത കൂടുതൽ ഉണ്ടാക്കും. അതിലൊന്നാണ് ഇത്തരത്തിൽ ഗ്യാസ് ശല്യവും നമ്മുടെ കുടലിലുണ്ടാകുന്ന ഗ്യാസ് നിറഞ്ഞിട്ടുള്ള വയറിൻ്റെ കമ്പനവും. ഈ ബാക്ടീരിയകളുടെ അളവ് നിയന്ത്രിച്ച് നിർത്തുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് വെളുത്തുള്ളി. നിങ്ങൾക്ക് ചെറുകുടലിലും വൻകുടലിലും അമിതമായിട്ട് ഗ്യാസ് ശല്യമുണ്ടെങ്കിൽ ഫുഡിനകത്ത് കൂടുതൽ വെളുത്തുള്ളി ഉൾപ്പെടുത്തുക. എപ്പോഴും നല്ലത് ഈ വെളുത്തുള്ളി നമുക്ക് ഫുഡിൽ പലപ്പോഴും പലരും ഈ വെളുത്തുള്ളി അരിഞ്ഞിടുന്നതോ നേരിട്ട് അതേപടി ഇടുന്നതോ കണ്ടിട്ടുണ്ട്. എന്നാൽ വെളുത്തുള്ളി നമ്മൾ ചതയ്ക്കാതെയോ അല്ലെങ്കിൽ വായിക്കാത്ത നന്നായിട്ട് ചവയ്ക്കാതെയോ ആണ് നമ്മൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവ ഒരുപക്ഷെ ദഹിക്കാതെ വയറിൽ നിന്നും പുറത്തേക്ക് പോകും. ഇതുകൊണ്ട് നമുക്ക് വലിയ ഗുണമില്ല. വെളുത്തുള്ളി ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി നിങ്ങൾ ചതച്ചിട്ട് ഭക്ഷണത്തിൽ ചേർക്കുക. ഇനി അതല്ല, നിങ്ങൾ സാലഡിലാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചവച്ചരച്ച് കഴിക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ വയറിനകത്ത് പ്രത്യേകിച്ച് കുടലിലും വൻകുടലിലും ഉണ്ടാകുന്ന ഈ അമിതമായിട്ട് പെറ്റുപെരുകുന്ന ബാക്ടീരിയകളെ നിയന്ത്രിച്ച് നിർത്തുന്നു. ഇത് നമുക്ക് കുടലിനകത്ത് ഉണ്ടാകുന്ന ഈ ഗ്യാസിൻ്റെ കമ്പനം ഒഴിവാകാനായിട്ട് സഹായിക്കുകയും ചെയ്യും. വലിയൊരളവിൽ ഗ്യാസ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ഞാനിവിടെ വിശദീകരിച്ച 5 മാർഗങ്ങൾ ഏത് പ്രായത്തിലുള്ളവർക്കും പ്രമേഹം പോലെ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളുള്ള പലർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന അറിവാണ്. അതുകൊണ്ട് തന്നെ ഗ്യാസ് ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്ക്, എല്ലാ കുടുംബങ്ങളുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.